ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഗൗതമിൻ്റെ കാല് പിടിച്ചോണ്ട് മാപ്പ് പറയാണ്, എന്നോട് ക്ഷമിക്ക് ഗൗതം, ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതിന് എന്നോട് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ എന്താ നിധി നീ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് നിധിയെ ചേർത്ത് പിടിക്കുകയുണ്ടോ ഗൗതം. എന്നിട്ട് പറയണേ, ഇനി നീ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു വിഡ്ഢിത്തരമൊന്നും കാണിക്കരുത് എന്നൊക്കെ പറയാണ്. അങ്ങനെ നിധി പറയണ, നമുക്ക് ഉറങ്ങാൻ കിടക്കാം, കാരണം എനിക്ക് നാളെ നേരത്തെ തന്നെ സ്കൂളിലേക്ക് പോകാനുണ്ട് എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, വേണ്ട, നീ സ്കൂളിലേക്കൊന്നും ഇനി ആയ ജോലിക്ക് പോവേണ്ട എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എൻ്റെ ഗൗതമിന് ബിസിനസ്സിൽ ഒരു ഉയർച്ച വന്നതിൻ്റെ ശേഷം മാത്രമാണ് ഞാൻ ജോലിക്ക് പോകുന്നത് നിർത്തത്തുള്ളൂ, അതുവരെ നമ്മുടെ ചിലവൊക്കെ നോക്കേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് എൻ്റെ വായ അടപ്പിക്കും, എന്തായാലും നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് നിധിയെ ആയ ജോലിക്ക് വീണ്ടും വിടാൻ ഗൗതം അങ്ങ് സമ്മതിക്കുകയാണ്. അങ്ങനെ ഗൗതം പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് നിന്നും രണ്ട് തെറ്റുകൾ സംഭവിച്ചു. ഒന്ന്, ഞാൻ ആ രാജേഷിനെ കാണാൻ പോവരുതായിരുന്നു.
കാണാൻ
രണ്ടാമത്, സോയിൽ ടെസ്റ്റ് കിട്ടാൻ വേണ്ടി കൈക്കൂലി കൊടുക്കാം എന്നുള്ള ആ ഒരു തെറ്റായ ചിന്ത എൻ്റെ മനസ്സിൽ വരാൻ പാടില്ലായിരുന്നു. ഇനി എന്ത് തന്നെ വന്നാലും ശരി, ഒരു രൂപ പോലും കൈക്കൂലി കൊടുക്കാതെ തന്നെ ഞാൻ ആ സോയിൽ ടെസ്റ്റ് പാസ്സാക്കിയെടുക്കും, ഇതെൻ്റെ വാശിയാണ് എന്ന് പറയട്ടോ.
കൊടു
അങ്ങനെ പിറ്റേ ദിവസം നിധി സ്കൂളിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നിർമ്മലയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ നിർമ്മല നിധിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്, എന്താണ് ഇന്നലെ ഉണ്ടായത്, ഗൗതമുമായിട്ട് സംസാരിച്ചോ, പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി വിശദമായിട്ട് തന്നെ ഗൗതമിനെ കുറിച്ചും വീട്ടിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിർമ്മലയോട് വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. കേട്ടപ്പോൾ നിർമ്മല പറയാണ്, ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. ഇന്നലെ രാത്രിയിൽ എനിക്കിതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ഉറക്കം തന്നെ കിട്ടിയിരുന്നില്ല. ഞാൻ നിന്നെ ഫോൺ വിളിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഫോണിൽ ബാലൻസ് ഉണ്ടായിരുന്നില്ല. നിന്നെ ഇപ്പോൾ കണ്ടപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. ഇനി മേലിൽ എൻ്റെ മോനെ വിട്ടു പോവാമെന്ന് നീ കരുതണ്ട, ഞാൻ അതിന് നിന്നെ സമ്മതിക്കില്ല എന്നൊക്കെ പറയട്ടോ. പിന്നെ നീ എന്താ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര മേഡം പറഞ്ഞിട്ട് ആയ ജോലി വേണ്ട എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തതല്ലേ, ഇനിയിപ്പോൾ പ്രിൻസിപ്പൽ മേഡത്തെ കണ്ട് സംസാരിക്കണം, എനിക്ക് ആയ ജോലി വീണ്ടും തിരിച്ചു തരുമോ എന്ന് ചോദിക്കണം, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ നിർമ്മല പറയണേ, എന്നാൽ ഞാൻ കൂടി വരാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പ്രിൻസിപ്പളുടെ റൂമിലേക്ക് ചെല്ലണം. അപ്പോൾ പ്രിൻസിപ്പളുടെ റൂമിൽ ഇന്ദിരാമയും ഉണ്ടാവും. എന്നിട്ട് നിധിയെയും നിർമ്മലയും കാണുന്ന സമയത്ത് പ്രിൻസിപ്പാൾ ചോദിക്കുകയാണ്, നിധി ഇന്നലെ പോയി കഴിഞ്ഞ ശേഷം ഗൗതം ഇവിടെ വന്നിരുന്നു, ഞാൻ ഗൗതമിനോട് നീ പറഞ്ഞതുപോലെ ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറയട്ടോ. എന്തായി എന്നിട്ട് കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ മേഡം എല്ലാ കാര്യങ്ങളും ശുഭമായി, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞാനും ഗൗതമും പിരിയേണ്ടി വന്നില്ല എന്ന് പറയുമ്പോൾ ഇന്ദിരാമ്മ പറയണ, ഹാവു ആശ്വാസമായി, രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഒരുപാട് കാലം ജീവിക്കാനുള്ള ഭാഗ്യം ഈശ്വരൻ തരട്ടെ എന്നൊക്കെ ഇന്ദിരാമ്മ ആ സമയത്ത് പറയട്ടോ. എന്നിട്ട് നിധി പറയണേ, മേഡത്തിനെ കാണാൻ വേണ്ടി വന്നത് ഞാനൊരു കാര്യം പറയാനാണെന്ന് പറയുമ്പോൾ എന്താണ് നിധി, ഞാൻ തിരിച്ചു വീണ്ടും ആയ ജോലിയിൽ തന്നെ കയറാമെന്ന് കരുതുന്നു, കാരണം വസുന്ധര മേഡം തന്ന പണമൊക്കെ തിരിച്ച് ഗൗതം അവർക്ക് തന്നെ കൊടുത്തു, പിന്നെ സോയിൽ ടെസ്റ്റ് പാസ്സാകുന്നത് വരെ നമുക്കൊരു വരുമാനം വേണമല്ലോ, അതുകൊണ്ട് ഞാൻ തിരിച്ചു ആയ ജോലിക്ക് തന്നെ വരാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആയായിട്ട് ഇവിടെ ജോലി ചെയ്തോളാം എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പാൾ പറയണ, അയ്യോ നിധി, നിന്റെ വേക്കൻസിയിലേക്ക് ഞാൻ മറ്റൊരാളെ നിയമിച്ചു, ഇപ്പോൾ അവരാണ് ഇവിടെ ആയ ജോലി ചെയ്യുന്നത്, അവർ നാളെ മുതൽ വന്നു തുടങ്ങാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ നീ പോയ ശേഷം ഇവിടേക്ക് വന്നിരുന്നു, എന്നിട്ട് അവരുടെ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേക്കൻസി ഇവിടെ ഉള്ളത് കൊണ്ട് ആയ ജോലിക്ക് അവരെ നിയമിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ നിർമ്മല പറയണ, അല്ല ഇന്നലെയല്ലേ നിധി ഇവിടെ നിന്ന് പോയത്, അപ്പോഴത്തേക്കും ഇവിടേക്ക് ആളായോ എന്ന് ചോദിക്കുമ്പോൾ അവർ ഇന്നലെയാണ് നിധി പോയി കഴിഞ്ഞ ശേഷമാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ നിധിയുടെ കഷ്ടകാലം എന്ന് പറയാം. അതുകൊണ്ട് എനിക്ക് അവർക്ക് കൊടുക്കേണ്ടി വന്നു. എന്തായാലും ഞാൻ അവരെ വിളിച്ചു പറഞ്ഞോളാം നിങ്ങൾക്കിവിടെ ആയ ജോലി ഇല്ല എന്ന്. എന്നിട്ട് നിധി തന്നെ ഇവിടെ ജോലി ചെയ്തോ എന്ന് പറയുന്ന സമയത്ത് നിധി പറയണ അത് വേണ്ട, അവരുടെ കഷ്ടപ്പാടും പ്രയാസവും കൊണ്ടല്ലേ ഇവിടെ വന്ന് ജോലി ചോദിച്ചത്, ഞാനായിട്ട് അവരുടെ ജോലി കളയുന്നില്ല, കുഴപ്പമില്ല, അവർക്ക് തന്നെ ഈ ആയ ജോലി കൊടുത്തോളൂ, ഞാനെന്ന് പോവട്ടെ എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുന്ന സമയത്താണ് പ്രിൻസിപ്പാൾ പറയുന്നത്, നിധി നീ ഒരു മാസം ക്ഷമിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ എനിക്കിവിടെ ടീച്ചറായിട്ട് തന്നെ ജോലി ചെയ്യാം, ടീച്ചർ ജോലിക്ക് ഒരു മാസം കഴിഞ്ഞാൽ ആളെ വേണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ നിധി പോവാൻ ഒരുങ്ങുന്ന സമയത്ത് നിർമ്മല പറയണേ, നിധി നീ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് പ്രിൻസിപ്പാളോട് നിർമ്മല പറയണേ, മേഡം നിധിക്ക് ഈ ആയ ജോലി കൊടുത്തോളൂ, ഞാൻ എന്തെങ്കിലും മറ്റ് ജോലി എന്തെങ്കിലും കണ്ടുപിടിച്ചോളാം. അപ്പോൾ നിധി പറയണേ, വേണ്ട മേഡം, എനിക്ക് ഈ ജോലി വേണ്ട, ഇത് നിർമ്മലാമ്മയ്ക്ക് തന്നെ വേണം, ഈ ജോലിയൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ എന്തെങ്കിലും മറ്റെന്തെങ്കിലും വഴി കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് നിധി അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് നിർമ്മലയോട് പറയണേ, ഒരിക്കലും ഈ ജോലി കളയരുത്, കാരണം CKC അമ്മയെ തേടിക്കൊണ്ടിരിക്കുകയാണ്, CKCയുടെ കയ്യിലെങ്ങാനും പെട്ടാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ആവുമ്പോൾ CKCയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ഏറ്റവും നല്ല ഒരു സ്ഥലം ഇവിടെയാണ്, അതുകൊണ്ട് ഇവിടെ തന്നെ വേണം, നിർമ്മലാമ്മ ഇവിടെ തന്നെ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നിധി അവിടെ നിന്ന് പോവാട്ടോ. നിർമ്മല ചോദിക്കുന്നുണ്ട്, നീ ചെലവിന് എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ അതെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചോളാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വന്നോളാം എന്നൊക്കെ പറഞ്ഞ് നിർമ്മലയോട് യാത്ര പറഞ്ഞ ശേഷം നിധി അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം വസുന്ധരയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. ശിവാനി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനാണ് ഇതിനൊക്കെ കാരണം എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടില്ലേ, എന്തായാലും ഇവരെ കുറച്ചുകൂടി അങ്ങ് എരിപിരി കയറ്റാം, എന്നിട്ട് നിധിക്കെതിരെയുള്ള എന്തെങ്കിലും വസുന്ധരാന്റിക്ക് പറഞ്ഞു കൊടുക്കണം, എന്നിട്ട് നിധിക്കെതിരെയുള്ള കളികൾ വീണ്ടും തുടങ്ങണം എന്നൊക്കെയാണ് കേട്ടോ ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നത്.
വസുന്ധര
എന്നിട്ട് പാവത്തിന്റെ പോലെ വസുന്ധരയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശിവാനി പറയണം, നിധി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ആന്റി, കാരണം 30 വർഷത്തോളം ഗൗതമിനെ ഇത്രയും വലിയ രീതിയിൽ വളർത്തി വലുതാക്കിയിട്ട് ആ നിധിയെ കണ്ടപ്പോൾ ഗൗതം അതെല്ലാം ഉപേക്ഷിച്ച് പോയത് കണ്ടില്ലേ, എന്നിട്ട് നിധിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അടിക്കാൻ വരെ ഓങ്ങുന്നു, നിങ്ങളെ കൊല്ലാൻ മടിയില്ല എന്ന് വരെ പറയുന്നു, ഇതിനൊക്കെ കാരണക്കാരത്തി ആ നിധിയാണ്. വസുന്ധര പറയണേ, നീ പറഞ്ഞത് ശരിയാണ് ശിവാനി, വല്ലാത്തൊരു ചതിയത്തി തന്നെയാണ് ഇപ്പോൾ നിധി. ആദ്യം അവൾ എന്നോട് വഴക്കിടാനാണ് വന്നിട്ടുള്ളത്, ഇപ്പോൾ എന്നെ ചതിക്കാനും തുടങ്ങി. എങ്ങനെയാണെങ്കിൽ ഗൗതമിനെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും, അതിനുള്ള വഴിയാണ് ഇപ്പോൾ നിധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൾ എന്നോട് 2 കോടി രൂപ തന്നാൽ ഞാൻ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് സത്യം ചെയ്തിട്ട് ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഗൗതമിനോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇവിടേക്ക് വന്നിരിക്കുന്നു. അവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് അവളെ ഇല്ലാതാക്കാനുള്ള വഴി തന്നെയാണ് നോക്കേണ്ടത്. ശിവാനി പറയണേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഗർഭം അവൾ കളയാൻ വേണ്ടിയിട്ട് നോക്കിയില്ലേ, അതിനുള്ള പേരിൽ അവൾക്ക് കേസ് കൊടുത്താലോ, അങ്ങനെയാകുമ്പോൾ അവൾക്ക് ഉറപ്പായും ശിക്ഷ ലഭിക്കും എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, അത് നീ പറഞ്ഞത് ശരിയാണ്, ഗർഭിണിയായ നിനക്ക് അബോർഷൻ ടാബ്ലറ്റ് തന്നതിനെ കുറിച്ച് ഒരു കേസ് കൊടുത്താൽ ഉറപ്പായും അവൾ അകത്താവും, നീ വാ, നമുക്ക് ഇപ്പം തന്നെ പോലീസിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാം എന്ന് പറഞ്ഞ് വസുന്ധരയും ശിവാനിയും കൂടി നിധിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ചെല്ലണം.
എന്ന്
വസുന്ധരയും ശിവാനിയും സ്റ്റേഷനിലെത്തിയ സമയത്ത് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എൻ്റെ ആൺകുട്ടികളാണ്, അവർ രണ്ടുപേരും കല്യാണം കഴിച്ചു.
രണ്ട്
അതിൽ രണ്ടാമത്തെ മരുമകളാണ് ഈ നിൽക്കുന്ന ശിവാനി, മൂത്ത മരുമകൾ നിധിയാണ് എൻ്റെ ഈ രണ്ടാമത്തെ മരുമകൾക്ക് ഗർഭിണിയായ ഇവൾക്ക് അവളുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി അബോർഷൻ ടാബ്ലറ്റ് കൊടുത്തത് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് വസുന്ധരയ്ക്കും ശിവാനിക്കും ഒപ്പം നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസർ ആയിരിക്കും, കൈക്കൂലി ആഗ്രഹിക്കുന്ന ഒരു പോലീസ് ഓഫീസർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വസുന്ധരയും ശിവാനിയും പറയുന്നതെല്ലാം തന്നെ അനുസരിക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അങ്ങനെ ശിവാനി നിധിക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നിധിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടികൾ വസുന്ധരയും ശിവാനിയും കൂടി ചെയ്യുകയാണ്. സമയം നിധി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിധി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ ജോലി ആയ ജോലിയും ഇല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു മാസം എങ്ങനെയാണ് വീട്ടു ചെലവ് നടത്തുക, ഗൗതം അറിഞ്ഞാൽ ഗൗതമിനും അത് ഒരുപാട് വിഷമാവും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് നിധി അക്കാര്യം കാണുന്നത്. ഒരു ഹോട്ടലിൽ ഒരു റിസപ്ഷനിസ്റ്റിനെ വേക്കൻസി ഉണ്ട് എന്നുള്ളത് കാണുന്ന സമയത്ത് നിധി അവിടേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടുത്തെ ഓണറുമായി സംസാരിക്കുകയാണ്. ഇവിടെ ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞു, എനിക്ക് ആ ജോലിക്ക് താല്പര്യമുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഇല്ല, അത് ഞങ്ങളുടെ മിസ്റ്റേക്കാണ്, ഞങ്ങൾ ആ ബോർഡ് എടുത്ത് മാറ്റാൻ മറന്നതാണ്, ഇവിടെ വേക്കൻസി ഒന്നുമില്ല, ഇവിടെ റിസപ്ഷനിൽ ആളായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ നിധി നിരാശയോട് കൂടി അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ആ ഓണറോട് പറയുന്നുണ്ട്, ഞാൻ ഡിഗ്രി വരെ പഠിച്ചതാണ്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തന്നാൽ മതി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ജോലിയും വേക്കൻസി ഇല്ല, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ജോലിക്കൊന്നും ആരെയും ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിധിയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ നിധി പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഹോട്ടലിൽ നിന്നും ഒരു ഭക്ഷണം കഴിക്കാമെന്ന് ഒരാളങ്ങ് ദേഷ്യപ്പെടുകയാണ്. എത്ര നേരമായി നിങ്ങളോട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇതുവരെയും നിങ്ങൾക്കിത് സപ്ലൈ ചെയ്യാൻ നേരമില്ലേ എന്ന് പറഞ്ഞ് അയാളോടങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഹോട്ടലിലെ സൂപ്പർവൈസറെ അയാൾ വിളിക്കുകയാണ്, എന്താണ് ഇവിടെ കസ്റ്റമർ വന്നിട്ട് നിങ്ങളെന്താ അവർക്ക് ഭക്ഷണം കൊടുക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സപ്ലൈക്ക് ആൾ കുറവാണ്, 3 പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയത് അറിയില്ലേ സാറിന്, അതുകൊണ്ട് കുറച്ച് ഡിലേ ആകുന്നത് എന്ന് പറയട്ടെ. അത് കേൾക്കുകയാണ് നിധി. അപ്പോൾ നിധി പെട്ടെന്ന് തന്നെ ആ ഓണറുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ഞാൻ ഇവിടെ സപ്ലൈയുടെ ജോലിക്ക് നിന്നോളാം, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സമ്മതമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഡിഗ്രി വരെയൊക്കെ പഠിച്ച പെൺകുട്ടിയല്ലേ, എന്തിനാണ് ഈ വക ജോലിക്കൊക്കെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഏത് ജോലി ആയാലും എന്താ, അതിൽ ആത്മാർത്ഥതയോട് കൂടി ചെയ്താൽ മതിയല്ലോ. ഞാനിപ്പോൾ ഒരു ടീച്ചർ ജോലിയായിട്ട് ചെയ്തു, അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു സ്കൂളിൽ ആയ ജോലിയായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ കുട്ടികൾക്ക് ഭക്ഷണം വാരി കൊടുക്കലൊക്കെയല്ലേ ചെയ്യുന്നത്, അതുപോലെ ഇവിടെയുള്ള കസ്റ്റമർക്ക് ഭക്ഷണം കൊടുക്കുകയല്ലേ വേണ്ടൂ, അത് എനിക്ക് ഒരു കുറച്ചിലായിട്ടും തോന്നുന്നില്ല, ഞാൻ സന്തോഷത്തോടു കൂടി ഈ ജോലി ചെയ്തോളാം എന്ന് പറയുമ്പോൾ ആ ഓണർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ നിനക്ക് നല്ല ആത്മാർത്ഥതയുണ്ട്, ഏത് ജോലിയും നീ ആത്മാർത്ഥതയോട് കൂടി ചെയ്യുമെന്നുള്ളത് നിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്, അതുകൊണ്ട് നീ നാളെ തന്നെ ഇവിടേക്ക് ജോലിക്ക് വന്നോളൂ എന്ന് പറയട്ടോ. അങ്ങനെ നിധി ഹോട്ടലിൽ സപ്ലൈക്ക് ജോലിക്ക് നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി തിരിച്ചു പോവാണ്ട്. എന്നിട്ട് ഗൗതമിനോട് ഇക്കാര്യം പറയാതിരിക്കുകയാണ്. ഹോട്ടലിലാണ് ഇനി സപ്ലൈയുടെ ജോലിക്കാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗൗതമിന് ഒരുപാട് വിഷമാവും. തൽക്കാലം ഒരു മാസം എങ്ങനെയെങ്കിലും ഇത് ഈ ജോലിയിൽ പിടിച്ചു നിൽക്കണം, എന്നിട്ട് വീട്ടു ചെലവും മറ്റും എനിക്ക് നോക്കണം, അതുവരെ അപ്പോഴത്തേക്കും എൻ്റെ ഗൗതം സോയിൽ ടെസ്റ്റ് വാങ്ങിച്ചെടുക്കും, അതോടുകൂടി എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമാകും. പിന്നെ അടുത്ത മാസം തന്നെ എനിക്ക് ടീച്ചർ ജോലിയും കിട്ടും, അതുകൊണ്ട് എല്ലാ പ്രശ്നവും അതോടുകൂടി നിൽക്കും. അപ്പോൾ തൽക്കാലം ഗൗതമിനെ അറിയിക്കാതെ ഈ റെസ്റ്റോറൻറ്റിൽ ഒരു മാസത്തേക്ക് സപ്ലൈ ജോലിക്ക് നിൽക്കാമെന്ന് നിധി തീരുമാനിക്കുകയാണ്.